കൂട്ടുകാരി മീനാക്ഷി ദിലീപിനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് നമിത പ്രമോദ്. പൈങ്കിളി എന്ന അടിക്കുറിപ്പോടു കൂടിയാണ് ചിത്രങ്ങൾ നമിത പങ്കുവച്ചത്. മീനാക്ഷി ദിലീപ് പകർത്തിയ തന്റെ ചിത്രങ്ങളും നമിതയുടെ പോസ്റ്റിൽ കാണാം. മീനാക്ഷി ദിലീപ് എന്ന മീനൂട്ടിയുടെ അടുത്ത സുഹൃത്താണ് നടി നമിത പ്രമോദ്. മീനൂട്ടി കുഞ്ഞായിരുന്നപ്പോൾ മുതൽ തുടങ്ങിയ സൗഹൃദമാണ് ഇരുവരുടെയും. ഇരുവരും തമ്മിലുള്ള സൗഹൃദ നിമിഷങ്ങൾ മീനാക്ഷി ഇടയ്ക്കിടെ പങ്കുവയ്ക്കാറുണ്ട്. ദിലീപിന്റെ കുടുംബവുമായി അടുത്ത ബന്ധമുള്ള വ്യക്തിയാണ് നമിത പ്രമോദ്. ചന്ദ്രേട്ടൻ എവിടെയാ എന്ന സിനിമയിൽ നമിത ദിലീപിന്റെ നായികയായി വേഷമിട്ടിരുന്നു. മീനാക്ഷിയും നമിതയും തമ്മിലുള്ള അടുപ്പം പ്രശസ്തമാണ്. സൗബിൻ ഷാഹിറിനൊപ്പം അഭിനയിച്ച മച്ചാന്റെ മാലാഖ ആണ് നമിത പ്രമോദിന്റെ ഏറ്റവും പുതിയ ചിത്രം. നമിതയുടെ മിക്ക അഭിമുഖങ്ങളിലും മീനാക്ഷിയെക്കുറിച്ച് പറഞ്ഞിട്ടുമുണ്ട്. നാദിർഷയുടെ മകളുടെ വിവാഹത്തിൽ നമിതയ്ക്ക് ഒപ്പമെത്തിയ മീനാക്ഷിയും അവരുടെ വിവാഹത്തിൽ അവർ ഇരുവരും അവതരിപ്പിച്ച നൃത്തവുമൊക്കെ ഏറെക്കാലം സമൂഹമാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു. തന്നെക്കാൾ കുറച്ച് വയസ്സ് താഴെയാണ് മീനാക്ഷിയെങ്കിലും തന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് മീനാക്ഷിയെന്ന് നമിത പലവട്ടം പറഞ്ഞിട്ടുണ്ട്. പൊതുവെ ക്യാമറയ്ക്ക് മുൻപിൽ എത്താൻ മടി കാണിക്കുന്ന മീനാക്ഷി നമിതയുടെ പുതിയ ബിസിനസ് സംരംഭത്തിന്റെ ഉദ്ഘാടനത്തിന് വന്നതും ഏറ്റവും തിരക്കുള്ള സമയമായിട്ടും മീനാക്ഷിയോടുള്ള നമിതയുടെ കെയറിങ്ങും ഒക്കെ ആ സമയത്ത് ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഒരു യുഎസ് ട്രിപ്പിൽ വെച്ചായിരുന്നു മീനാക്ഷിയും നമിതയും പരസ്പരം അടുക്കുന്നത്. നാദിർഷയുടെ മക്കളും അന്ന് ഇവർക്കൊപ്പമുണ്ടായിരുന്നു. അവർ നോക്കി ചിരിക്കുന്നുണ്ടെങ്കിലും മീനാക്ഷി തന്നെ കാണാത്തതുപോലെ ഇരിക്കുകയായിരുന്നുവെന്ന് നമിത മുമ്പൊരിക്കൽ പറഞ്ഞിരുന്നു. ഫ്ലൈറ്റിൽ കയറിയപ്പോൾ അടുത്തടുത്ത സീറ്റിലായിരുന്നു ഇരുന്നത്. ജാടയാണെന്ന് കരുതി ആദ്യമൊന്നും മിണ്ടിയിരുന്നില്ല. പിന്നീടാണ് സംസാരിച്ച് തുടങ്ങിയതെന്നും അതോടെ ആ തെറ്റിദ്ധാരണ മാറി കൂട്ടുകാരായെന്നും നമിത പറഞ്ഞിരുന്നു. എല്ലാവരും കല്യാണം കഴിഞ്ഞവരോ കുട്ടികളുള്ളവരോ വർക്ക് ചെയ്യുന്നവരോ ആണ്. ഓരോ വ്യക്തികളും വരുന്ന പശ്ചാത്തലം വ്യത്യസ്തമാണ്. എല്ലാത്തിനും എപ്പോഴും കൂടെയുണ്ടാകുമെന്ന് കരുതി. ബെസ്റ്റ് ഫ്രണ്ട് എന്ന കൺസെപ്റ്റിൽ ഞാൻ ഭയങ്കരമായി വിശ്വസിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ എന്റെ ജീവിതത്തിൽ ഓരോ ഫ്രണ്ടിനും ഓരോ പർപ്പസാണെന്നും നമിത സൗഹൃദങ്ങളെക്കുറിച്ച് സംസാരിക്കവേ മുമ്പൊരിക്കൽ പറഞ്ഞിരുന്നു. മലയാള സിനിമയിൽ നിരവധി നക്ഷത്രക്കുഞ്ഞുങ്ങളുണ്ടെങ്കിലും ഒരു സിനിമയിലും അഭിനയിക്കാതെ തന്നെ ആരാധകരെ നേടിയ താരപുത്രിയാണ് ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും ഏക മകൾ മീനാക്ഷി ദിലീപ്. മീനൂട്ടി എന്നാണ് ആരാധകർ പോലും താരപുത്രിയെ വിളിക്കാറുള്ളത്. ശാന്ത സ്വഭാവക്കാരിയായ മീനാക്ഷി കോളേജ് പഠനം ആരംഭിച്ച ശേഷമാണ് സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് തുടങ്ങിയത്.